കൊടുക്കുകയാണ്. താരിഖുസ്സലാ, നമസ്കാരം ഒഴിവാക്കിയവരുടെ മുഖം നാളെ കറുത്ത് കരിവാളിച്ചു പോകും ഖിയാമത്തിന്റെ നാളിൽ. തീർന്നില്ല, വീണ്ടും റസൂലുള്ള പഠിപ്പിക്കുകയാണ്, വഇന്ന ഫീ ജഹന്നമ വാദിയൻ, നരകത്തിലൊരു പ്രത്യേകമായ ചെരുവുണ്ട്. യുഖാലു ലഹു യുഖാലു ലഹാ ലംലം, അതിന് ലംലം എന്നാണ് പേര് പറയുന്നത്. ഫീഹി ഹയ്യാ, അതിലൊരുപാട് പാമ്പുകളുണ്ട്, ഒരുപാട് പാമ്പുകളുണ്ട്. ആ പാമ്പിന്റെ കുല്ലു ഹയ്യത്തിൻ കുല്ലു ഹയ്യത്തിൻ സിഖനു റഖബത്തിൽ ബഈർ, ഓരോ പാമ്പിന്റെയും വണ്ണം സിഖനു റഖബത്തിൽ ബഈർ, ഒട്ടകത്തിന്റെ കഴുത്ത് പോലെ വണ്ണിച്ചതാണ്. ആ പാമ്പിന്റെ നീളം മസീറത്തു ഷഹർ, ഒരു മാസം വഴിദൂരമാണ്, വഴിദൂരമാണ്. തൽസഹു താരിഖസ്സലാ, നമസ്കാരമില്ലാത്തവനെ അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും, അതിങ്ങനെ നക്കിക്കൊണ്ടിരിക്കും. ഫയഗ്ലീ ഫീ സുമ്മിഹാ യഗ്ലീ സുമൂമുഹാ ഫീ ജിസ്മിഹി, അവന്റെ ശരീരത്തിലൂടെ ആ വിഷമിങ്ങനെ ഇറങ്ങുമ്പോൾ സബഈന ഖരീഫ, എഴുപത് വർഷക്കാലത്തോളം അവന്റെ ശരീരത്തിൽ അതിന്റെ അതിന്റെ വിഷമിങ്ങനെ തിളച്ചുകൊണ്ടവനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഭൂമിക്കടിയിലേക്ക് അവൻ താഴ്ന്നു നിലവിളിക്കും. സുമ്മ യതഹറാ ലഹ്മുഹു, പിന്നീട് കുറേശ്ശെ കുറേശ്ശെ അവന്റെ ശരീരത്തിന്റെ ഒട്ടിച്ചേർന്നിരിക്കുന്ന മാംസദളങ്ങളെല്ലാം അടർന്നടർന്ന് വീഴുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ആരെക്കുറിച്ചാണ്? അവന്റെ മുഖമാണ് നാളെ വിവർണമായിരിക്കുന്നത്. അവന്റെ മുഖം വിരൂപമായിരിക്കും, കറുത്ത് കരുവാളിച്ചിരിക്കും. അവന് രക്ഷയില്ല, രക്ഷയില്ല, അവന് രക്ഷയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.